പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രമോ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിനായകൻ വിശ്വത്തിന് വേണ്ടിയിട്ട് ഒരു ജോലി ഏർപ്പാടാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. ശ്രീജേടത്തിയോടും വിശ്വത്തിനോടും പറയുകയാണ്, നാളെ ഇന്റർവ്യൂ ഉണ്ട്, ഈ ജോലിക്ക് പോകണം, നല്ലൊരു മാനേജർ പോസ്റ്റിലോട്ടാണ് ഈ ജോലി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നന്ദിനിയാണെങ്കിൽ വിനായകനെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പറയാം, നിങ്ങളെന്തിനാ വിശ്വേട്ടന് ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അച്ഛൻ നിങ്ങൾ ഈ വീട്ടിന് വേണ്ടിയിട്ട് ഒന്നും ചിലവാക്കുന്നില്ലെന്നും പറഞ്ഞ് നിങ്ങളെപ്പോഴും വഴക്ക് പറയുകയാണ്. ഇനി വിശ്വേട്ടനാണെങ്കിൽ നിങ്ങളെപ്പോലൊന്നുമല്ല, നിങ്ങൾ എന്റെ കൊണ്ട് പൈസ തരുന്ന പോലൊന്നുമല്ല. ആ വിശ്വേട്ടനാണെങ്കിൽ എപ്പോഴും അച്ഛൻ്റെ കയ്യിലെ പൈസ കൊണ്ട് കൊടുക്കാറുള്ളൂ, ആ എന്തെങ്കിലും കിട്ടിയാൽ തന്നെ. ഇനി ഇത്രയും നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നല്ല പൈസയൊക്കെ കിട്ടത്തില്ലേ, ആ പൈസ മൊത്തം അച്ഛൻ്റെ കൊണ്ട് കൊടുക്കും. പിന്നെ വിശ്വേട്ടനെ പൊക്കി പിടിച്ചായിരിക്കും നടക്കുന്നത്. നിങ്ങളെ ഇത്തിരി കുറ്റം പറയുന്നത് കൂടുകയും ചെയ്യും. വല്ല ആവശ്യമുണ്ടോ? നാളെ ഇൻ്റർവ്യൂവിന് പോകുന്നതൊക്കെ കൊള്ളാം, നിങ്ങളെന്തായാലും അവരെ വിളിച്ച് പറയ്, വിശ്വേട്ടന് ജോലി കൊടുക്കണ്ട, വേറെ ആരെങ്കിലും നോക്കാനായിട്ട് വിളിച്ച് പറയുന്ന ഇങ്ങനെ വിനായകനോട് പറയണം. അപ്പം വിനായകനാണെങ്കിൽ, എടി ഞാൻ എന്തെങ്കിലും ഒരു കാര്യം കാണാതെ ഇതിനെ ഇറങ്ങി പുറപ്പെടത്തില്ലെന്ന് നിനക്കറിയാലോ. എടി ഒരു കാര്യമുണ്ട്, വിശ്വേട്ടനെ ശ്രീജേടത്തിനെ വേദയ്ക്കും വിക്രത്തിനും എതിരായിട്ട് നിർത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു കളി കളിച്ചെന്ന് പറയാണേ. അപ്പോൾ അതിന് പറയാണ്, അതെങ്ങനെയാണോ പിന്നെ വിശ്വേട്ടന് ജോലി കിട്ടുന്നത് വഴി അവർ രണ്ടുപേരെ എതിർക്കുന്നത് എങ്ങനെയാണ്? ആ അതൊക്കെ ഉണ്ടെടി, ഞാൻ പറഞ്ഞു തരാം. ആ ശ്രീകാന്തില്ലേ, ശ്രീകാന്താണ് എന്നോട് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു തന്നത്. ഇങ്ങനൊരു ജോലി അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിലൂടെ പിന്നെ വേദയ്ക്കും വിക്രത്തിനും എതിരായിട്ട് അവർ പതുക്കെ പതുക്കെ മാറിക്കോളും, അതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്നിങ്ങനെ പറയാണ്. നന്ദിനി അപ്പോൾ മനസ്സില്ല മനസ്സോടെ, ആ എന്നാലും കുഴപ്പമില്ല, എനിക്ക് ചെറിയ കണ്ണുപടിയൊക്കെ ഉണ്ട്, ആ എന്നാലും വേദയ്ക്കെതിരായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ, ആ എന്നാ പിന്നെ ഒരു കൈ നോക്കാന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം വിശ്വ ഇങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാണ് കേട്ടോ. അച്ഛൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ശ്രീജ ആണെങ്കിൽ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. വിശ്വനോട് പറയുന്നുണ്ട്, ആ ഈ ജോലിയെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് പോകണം കേട്ടോ, ഉറപ്പായിട്ട് ഈ ജോലി കിട്ടും, നല്ലതുപോലെ ഇൻ്റർവ്യൂവിൽ പറയണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനെ വിടുകയാണ് കേട്ടോ. വിക്രം വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് കൂട്ടുകാരെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയെക്കുറിച്ച് അവരിങ്ങനെ പൊക്കിയടിച്ച് പറയാണ്, ഇതുപോലെ ഒരു ഭാര്യ കിട്ടിയത് നിന്റെ പുണ്യാണെന്നൊക്കെ.